മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ നയിക്കുന്ന സാഹസ് കേരള യാത്രയ്ക്ക് അയ്യപ്പൻ കോവിലിൽ സ്വീകരണം നൽകി. H R P Union President Advocate Cyriac Thomas സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകളോട് സർക്കാർ കാണിക്കുന്ന ധിക്കാരപരമായ നിലപാടും അവഗണനയും തുറന്നു കാണിക്കുന്നതിനും സർക്കാരിന്റെ ജനവിരുദ്ധ നിലപാട് ചർച്ച ചെയ്യുന്നതിനുമായാണ് ജെബി മേത്തർ ക്യാപ്റ്റനായുള്ള യാത്ര സംഘടിപ്പിച്ചത്. അയ്യപ്പൻകോവിലെത്തിയ യാത്രയ്ക്ക് പ്രവർത്തകർ സ്നേഹോഷ്മളമായ സ്വീകരണം നൽകി. സ്വീകരണത്തിന് അഡ്വക്കേറ്റ് ജെബി മേത്തർ നന്ദി പറഞ്ഞു.
നിത്യേന എന്ന പോലെ കൊലപാതകങ്ങളും സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങളും വന്യജീവി ആക്രമണങ്ങളും സ്ത്രീ സു- സുരക്ഷയില്ലാത്ത സാഹചര്യങ്ങളും കേരളത്തെ ജനങ്ങളുടെ മനസ്സ് മരവിപ്പിക്കുന്ന വാർത്തകളാണ് ദിവസവും എന്ന പോലെ കടന്നു വരുന്നത്. വേണ്ട, ജനങ്ങൾക്ക് ജീവിക്കാൻ പോലുമുള്ള സാഹചര്യം പൊറുതിമുട്ടിയിരിക്കുകയാണ് എന്ന് നമുക്കറിയാം. വിലക്കയറ്റം രൂക്ഷമായിരിക്കുന്ന ഒരു ഭാഗത്ത്, സപ്ലൈകോയിൽ സാധനങ്ങളില്ല, റേഷൻ കടയിൽ സാധനങ്ങളില്ല, പെൻഷൻ ലഭിക്കുന്നില്ല, ആശുപത്രിയിൽ മരുന്നില്ല, എല്ലായിടത്തും ദുരിതങ്ങൾ മാത്രം.
അയ്യപ്പൻകോവിലെത്തിയ സാഹസ് കേരള യാത്രയ്ക്ക് സ്നേഹോഷ്മളമായ സ്വീകരണം നൽകി. സോണിയ ജെറി സ്വീകരണ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Mini Sabu, Jayalakshmi Dathan, Nisha Soman, Maju N Chandran, Geetha Sreekumar, A P Usman, Francis Arakkaparambil, Advocate James Kappan, K J Kuttiyachan, M D Arjunan, Domina Saji, Manimekhala, Swarnalatha Appukuttan എന്നിവർ സംസാരിച്ചു. Idukki vision news, Ayyappancoil.